പിശാച് ശക്തനാണെങ്കിലും സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിൻ്റെ വല്ലഭത്വം വെളിപ്പെടുന്ന ഒരു ദൈവപ്രവൃത്തി ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോകുന്ന വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ദൈവം ചെയ്യാൻ പോവുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോശ ഇസ്രായേൽ മക്കളുടെ ദൈവത്തിന് വേണ്ടി മിസ്രയീമിൽ ചെയ്ത മൂന്നാമത്തെ ബാധ നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നു. എട്ടാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. അപ്പോൾ യഹോവ മോശയോട്, നിന്റെ വടി നീട്ടി നിലത്തിലെ പൊടി അടിക്കുക എന്ന് പറഞ്ഞു. അഹരോനോട് പറയുക, അത് മിസ്രയീം ദേശത്തെല്ലായിടവും പേനായി തീരുമെന്ന് കൽപ്പിച്ചു. അവർ അങ്ങനെ ചെയ്തു. അഹരോൻ വടിയോടുകൂടെ കൈനീട്ടി നിലത്തിലെ പൊടിയെ അടിച്ചു. അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളുടെ മേലും പേനായി തീർന്നു. മിസ്രയീം ദേശത്തെങ്ങും നിലത്തിലെ പൊടിയെല്ലാം പേൻ ആയിത്തീർന്നു. മന്ത്രവാദികൾ തങ്ങളുടെ മന്ത്രവാദത്താൽ പേൻ ഉളവാക്കുവാൻ അതുപോലെ ചെയ്തു. അവർക്ക് കഴിഞ്ഞില്ലതാൻ. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേൽ പേൻ ഉളവായതുകൊണ്ട് മന്ത്രവാദികൾ ഫറവോനോട് ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിൻ്റെ വിരലാകുന്നു. മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് പ്രധാനമായിട്ട് ചിന്തിക്കാനുണ്ട് ദൈവമക്കളെ. ഒന്നാമത്തെ കാര്യം, മന്ത്രവാദികളും തങ്ങളുടെ മന്ത്രവാദത്താൽ പേനുളവാക്കാൻ ചെയ്തു. അതുപോലെ അതുപോലെ ചെയ്തു. നേരത്തെ അവരെന്തൊക്കെ ചെയ്തിട്ടുണ്ട്? വടി താഴെ ഇട്ടിട്ടുണ്ട്, പാമ്പായിട്ടുണ്ട്. പക്ഷെ ആ പാമ്പിനെ എന്ത് ചെയ്ത്? ആ അഹരോന്റെ വടി വിഴുങ്ങി അല്ലേ? അവിടെ ഒരു ദൈവപ്രവൃത്തി നടന്നു. രണ്ടാമതായിട്ട് ആമേൻ, വെള്ളം അവർ രക്തമാക്കാനായിട്ട് ശ്രമിച്ചു, നടന്നു. മൂന്നാമതായിട്ട് തവള, ഹല്ലേലൂയ, അവരത് ചെയ്തു. ഹല്ലേലൂയ. തവള ദേശം മൊത്തം കയറിയെന്ന എട്ടാം അധ്യായം ഏഴാമത്തെ വാക്യത്തിൽ കാണുന്നു. ദേശത്ത് മൊത്തം തവള കയറി. പക്ഷെങ്കിൽ പക്ഷെങ്കിൽ ഇവിടെ പേനിൻ്റെ വിഷയം വന്നപ്പോൾ, ഇവിടെ പേനിൻ്റെ വിഷയം വന്നപ്പോൾ ദൈവവൈതലേ, മന്ത്രവാദിക്കതിന് കഴിഞ്ഞില്ല. നീ വിചാരിക്കും പിശാച് ജയമെടുത്തെന്നില്ല കുഞ്ഞെ, ഇല്ല. ആ വിഷയം നിനക്ക് പ്രയാസമായിട്ട് തോന്നിയില്ലേ? സാരമില്ല, എന്നും അത് ശത്രുവിനൊരു വിജയത്തിന് കാരണമാകത്തില്ല കേട്ടോ. അന്തിമ വിജയം നിനക്കാ. അന്തിമ വിജയം പ്രാർത്ഥിക്കുന്നവനാ. മന്ത്രവാദികളെ തീറ്റിപ്പോറ്റി ആമേൻ അവരും അതുപോലെ ചെയ്യാനായിട്ട് ആമേൻ ഫറവോ നോക്കുക. പക്ഷേ നടന്നില്ല, നടന്നില്ല. ഈ ദിവസങ്ങളിൽ ചില നടക്കത്തില്ല കേട്ടോ. ചില മന്ത്രവാദികളുടെ ചില സ്വാധീന ശക്തികൾ നടക്കത്തില്ല. ആമേൻ പറഞ്ഞിട്ടെടുത്തു. ചില മന്ത്രവാദ പോരികളുടെ ചില വെല്ലുവിളികൾ ശക്തമായി ദൈവാത്മം പറയുന്നു, നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല. ഹല്ലേലൂയ. അടുത്തത്, അവർക്ക് കഴിഞ്ഞില്ലതാൻ, അവർക്ക് കഴിഞ്ഞില്ലതാൻ.
ഈ ദൈവപ്രവൃത്തി കണ്ടിട്ട് മന്ത്രവാദിക ഫറവോനോട് പറയുക, ഫറവോനോട് പറയുക, ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു. യെസ്, ദൈവത്തിൻ്റെ വിരൽ. ഒന്നുകൂടെ പറഞ്ഞ ദൈവത്തിൻ്റെ സൈൻ, ദൈവത്തിൻ്റെ ഒപ്പ്. ഹാലലൂയ. നോക്കിയേ, ആമേൻ. ബേൽശസ്സർ രാജാവ് ആലയത്തിലെ പാത്രങ്ങൾ ഉപയോഗിച്ച് വീഞ്ഞു പകർന്ന് കുടിക്കാൻ തുടങ്ങിയപ്പോൾ ഓ ദൈവത്തിൻ്റെ വിരലവിടെ ആമെ പതിയുക. മെനെ മെനെ തെക്കേൽ ഊഫർസീൻ. അവൻ്റെ അരയുടെ ഏപ്പഴിഞ്ഞ് കാൽമുട്ടുകൾ ആടിപ്പോയി, കാൽമുട്ടുകൾ ആടിപ്പോയി. സ്തോത്രം, കാൽമുട്ടുകൾ ആടിപ്പോയി. വിശ്വസിക്കാമോ? ദൈവത്തിൻ്റെ വിരൽ ചലിക്കാൻ തുടങ്ങിയ ഒരു മന്ത്രവാദിക്കും ചലിക്കാൻ പറ്റത്തില്ല. നിഷ്പ്രഭരായി തീരും അവർ. ശക്തി നഷ്ടപ്പെട്ടു പോകും അവരുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും. ദൈവത്തിൻ്റെ അനുകൂലമായ സാഹചര്യങ്ങൾ എനിക്കും നിങ്ങൾക്കും വേണ്ടി ദൈവം ചെയ്ത് തരാൻ വിശ്വസ്തനാ. ഇനിയും ദൈവം ചെയ്തു തരും കേട്ടോ. ഇന്ന് വരെ കാണാത്ത ചില ദൈവപ്രവൃത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ദൈവപ്രവൃത്തി എന്ന് പറയുന്ന ചില സാക്ഷ്യങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ജീവിതത്തിൽ നടക്കട്ടെ. ചില ആഭിചാര മന്ത്രവാദ ക്ഷുദ്രപ്രയോഗങ്ങളിലൂടെ തടയപ്പെട്ട് നിൽക്കുന്ന ചില ദൈവപ്രവൃത്തികൾ നിമിത്തം മനസ്സ് കഴിച്ചുപോയ, ഹൃദയം കർത്താവെ നുറുങ്ങിപ്പോയ ചില പ്രിയപ്പെട്ടവർ ഈ ദൂത് കേൾക്കുന്നല്ലോ, അവർക്ക് വേണ്ടി ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. അന്ധകാര ശക്തികൾക്ക് ചലിക്കാൻ കഴിയാത്തതുപോലെ ഒരു ദൈവപ്രവൃത്തി ഇപ്പോൾ മുതൽ സംഭവിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.